Hi, welcome back to my channel. നമ്മളിന്ന് സാറ്റർഡേ കുറച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഇവിടെ ദാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കിട്ടുന്നൊരു മാർക്കറ്റ് ഉണ്ട്. ഇതൊരു വലിയൊരു മാളാണ്. ഇതിനകത്ത് ഒരുപാട് ഷോപ്സ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ.
ഷോപ്പിംഗ് എന്ന് പറഞ്ഞാലും മെയിനായിട്ട് ഗ്രോസറി വാങ്ങിക്കുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ അത് വീക്കെൻഡിലാണ് മോസ്റ്റ്ലി വാങ്ങിക്കാറ്. മാംഗോൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഇത് മലേഷ്യൻ മാംഗോ എന്നാണ് തോന്നുന്നത്. കിലോ ഏകദേശം ഒരു 1100 1200 ഇന്ത്യൻ റുപ്പി വരും. പിന്നെ ഇന്ത്യൻ റുപ്പി ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ വെറുതെ പറയുന്നതേ ഉള്ളൂ. ഇതൊരു അമേരിക്കൻ ഫ്രൂട്ടാണെന്നാണ് തോന്നുന്നത്, പേഴ്സിമൻ. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊരു ബിഗ് മാളാണ്. ഇതിനകത്താണ് ഈ മാർക്കറ്റ് വരുന്നത്. അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് ചീപ്പായിട്ട് നമുക്ക് ചില മാർക്കറ്റിൽ നിന്ന് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് റെഡ് ഒനിയനും ഉണ്ട്, വൈറ്റ് ഒനിയനും ഉണ്ട്. രണ്ടും ഞാൻ വാങ്ങിക്കാറുണ്ട്. ഏത് ഡിഷാണ് ഉണ്ടാക്കുന്നത് അതനുസരിച്ചിട്ടാണ് ഞാൻ ഒനിയൻ യൂസ് ചെയ്യാറ്. ഇതാ നമ്മുടെ നാട്ടിലെ വാഴയില. ഇതിനിവിടെ $19 അടുത്തുണ്ട്. അതായത് ഒരു 1000 രൂപ അടുത്ത് വരും. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരു വാല്യൂ ഇല്ലാതിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ ഇവിടെ ഇത്രയും ഒരു റേറ്റ് വരുന്നത്. പിന്നെ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന ഏരിയയിൽ അത്ര അങ്ങ് കാണാനും ഇല്ല ഈ ബനാന ലീഫ്. ഒരു 200 സംതിങ് ഉണ്ട് ഈ ഒരു 3 പീസ് ബഞ്ച് ഓഫ് ബീട്രൂട്ട്സിന്. ഇതിൻ്റെ ലീഫ് കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ബട്ട് ഇത് ഫ്രഷാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ആ ലീഫോട് കൂടി. ഇത് റെഡ് റാഡിഷാണ്. പിന്നെ ഇതാ നമുക്കൊരു ബഞ്ച് ഓഫ് കൊറിയാണ്ടർ എടുക്കാനുണ്ട്. ഒരു ബഞ്ചിന് ഒരു 150 റുപ്പീസോളം വരുന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടൊമാറ്റോസ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഹൈബ്രിഡും അല്ലാത്തതും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്കറ്റിൽ വെച്ചേക്കുന്നതാണ് എടുക്കുന്നത്. ഈ ഒരു പാക്കറ്റിന് ഒരു 300 റുപ്പീസോളം വരുന്നുണ്ട്. ഇനി നമുക്കൊരു സാലഡ് മിക്സ് എടുക്കണം. ഞാനിതുപോലെ ഇങ്ങനെ പാക്കറ്റ് എടുക്കാറുണ്ട്. അപ്പോൾ സാൻഡ്വിച്ചസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഈസിയാണ് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട്. ഇതിൽ മിക്സഡ് വെജിറ്റബിൾസ് ആണ് വരുന്നത്. പിന്നെ ഇത് ബട്ടറിൻ്റെയും ചീസിൻ്റെയും ഒക്കെ ഒരു സെക്ഷനാണ്.
ഇവിടെ പാല് നമുക്ക് പാക്കറ്റിലല്ല കിട്ടുക, ഇതുപോലെ ക്യാനിലായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ 3 ലിറ്റർ 2 ലിറ്റർ അങ്ങനെ ക്യാനിലായിരിക്കും. നാട്ടിൽ ഞാനിങ്ങനെ വെറൈറ്റീസ് ഓഫ് ഫ്ലേവേർഡ് യോഗട്ട് അങ്ങനെ കണ്ടിട്ടില്ല. ചില ഫ്ലേവേർഡ് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങനെ ഷുഗർ ആഡ് ചെയ്യാത്തതും ഡിഫറെൻറ്റ് ഫ്രൂട്ട് ഫ്ലേവറുള്ള യോഗട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല. ഇവിടെ ഇതിൻ്റെ ഒരു വെറൈറ്റി ഓഫ് കളക്ഷൻ തന്നെയുണ്ട്. പിന്നെ ഇതാ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാലഡിൽ മിക്സ് ചെയ്ത് കഴിക്കാനുള്ള ഫൈബറും അങ്ങനെയുള്ള കുറേ സീഡ്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പംകിൻ സീഡ്, ചിയാ സീഡ്, അപ്പം അങ്ങനത്തെയൊക്കെ ഫ്ലാക്സ് സീഡ്, അതിൻ്റെയൊക്കെ ഒരു മിക്സ് ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് സ്മൂത്തിയിലും സാലഡിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഹെൽത്തി ഓപ്ഷൻസ് ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. പിന്നെ ഇതാ നമുക്ക് ബേബിയുടെ വൈപ്സ് വാങ്ങിക്കാനുണ്ട്.
Vanilla custard.
പിന്നെ ഇതാ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫ്ലേവേർഡ് യോഗട്ടിൻ്റെ മേളിലായിട്ട് നമുക്കിങ്ങനെ ഗ്രനോള വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പൊട്ടിച്ച് ആ യോഗട്ടിലിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പാകത്തിന് അങ്ങനെ ഓപ്ഷൻസ് കൂടെയുണ്ട്. ഇത് ഫ്രോസൺ വെജിറ്റബിൾസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഞാൻ കുറച്ച് കോൺ എടുത്തതാണ്. പിന്നെ ഇതാ നമ്മുടെ കായ വറുത്തത്, പക്ഷേ ഇത് കേരളത്തിൽ നിന്നല്ല, ഇത് ഫിലിപ്പീൻസിൽ നിന്നാണ്. ഏകദേശം 150 റുപ്പീസാണ് ഈ ഒരു പാക്കറ്റിന് വരുന്നത്.
所以，请问你到底要拿哪一个？
പിന്നെ ഇതാ നമുക്ക് ഡയപ്പറിൻ്റെ സെക്ഷനിലേക്ക് പോവാം ബേബിക്കുള്ള. ഇവിടെ ഞാൻ കണ്ടേക്കുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. പെൺകുട്ടികൾക്ക് പിങ്ക് കളറ് ഡയപ്പർ, ആൺകുട്ടികൾക്ക് ബ്ലൂ കളറ്, അങ്ങനെയാണ് ഇവിടെ ഞാൻ കണ്ടേക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ ബില്ല് ചെയ്ത് പുറത്തിറങ്ങി. അപ്പോൾ ഫേസ് പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് അങ്ങനെ നമ്മൾ ഫേസ് പെയിൻറ്റിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു grocery shopping. So see in the next video. Till then, bye bye.